പക്ഷെ ഇത് തികച്ചും നാടകീയമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാവിലെ മുതൽ, അതായത് പന്ത്രണ്ട് വെളുപ്പിന് പന്ത്രണ്ടരയ്ക്ക് കാണാതെ പോയ കുട്ടിയെ രാവിലെ മുതൽ പൂർണ്ണമായിട്ട് ഇവിടുത്തെ പോലീസിന്റെ പൂർണ്ണമായ സഹകരണത്തോടുകൂടി എല്ലാ പ്രദേശങ്ങളും വ്യാപകമായിട്ട് തെരച്ചിൽ നടത്തുകയും ഇപ്പം സന്ധ്യയായ സമയത്ത് ഈ കുട്ടിയെ കിട്ടുക എന്ന് പറയുന്നത് അതിൽ വളരെ ദുരൂഹതയുണ്ട്.
ആ
ഇതിനെക്കുറിച്ച് ഒരു സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്നാണ് കരിക്കകം വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് പറയേണ്ടത്.
ഇതിപ്പോ റെയിൽവേ ട്രാക്കിൽ ഇന്ന് രാവിലെ മൊത്തം പോലീസ് ഇവിടെ തിരയുന്നു, ഡ്രോൺ നടത്തുന്നു, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെയാണ് സൃഷ്ടിച്ചത്. ഇപ്പൊ പോലീസ് ഇവിടെ മൊത്തം തപ്പിയിട്ട് കുഞ്ഞിനെ ഇപ്പൊ എങ്ങനെ കിട്ടി? അതാണ് ഒരു സംശയം.
അത് ബ- ബലമായ സ- ആ, സംശയം നാട്ടുകാരുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു സമഗ്ര അന്വേഷണം വേണം തന്നെയാണ് എന്റെ അഭിപ്രായം.
ആ ഓക്കെ, ആ ഓക്കെ. അപ്പൊ ചേട്ടാ, ഇപ്പൊ ഇത് വലിയ സംശയ നിഴലിലാണ് നിൽക്കുന്നത് പോലീസ്. കാരണം രണ്ട് പോലീസുകാർ നടന്നു പോകുന്നു, ആ, വളരെ നാടകീയമായിട്ട് ട്രാക്കിലോട്ട് പോകുന്നു, അവർ പെട്ടെന്ന് തന്നെ കുട്ടിയെ എടുത്തുകൊണ്ട് വരുന്നു. എന്താണ് ഇതിനകത്ത് വല്ല ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ടോ?
അതാ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. എന്തോ ഇത് വലിയൊരു ദുരൂഹത തന്നെയുണ്ട്.
ആ നിങ്ങൾ എങ്ങനെയാണ് സാഹചര്യത്തിൽ കൊച്ചിനെ ഇപ്പൊ കണ്ടെത്തിയത് എങ്ങനെയാണ് കാണുന്നത്?
ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം.
ഞങ്ങൾ തൊട്ട് അടുത്ത ഒരു ചായ കടയിൽ നിൽക്കുകയായിരുന്നു.
ആ
അവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരു പോലീസുകാർ ട്രാക്ക് വഴി നടന്നു പോവുകയായിരുന്നു.
ആ
കുറെ കഴിഞ്ഞപ്പോഴാണ് വേറൊരു പോലീസ് ട്രാക്ക് വഴി ഓടുകയായിരുന്നു.
ആ
അപ്പൊ ഞങ്ങൾ ശ്രദ്ധിച്ചു. കുറെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് പോലീസ് കൊച്ചിനെ കിട്ടിയെന്ന് പറഞ്ഞ് എടുത്തോണ്ട് വരുന്നത്.
ആ
അങ്ങനെയാണ് ഞങ്ങൾ ബാക്കിൽ നിന്ന് വരുന്നത്.
ആ
ഇത് എന്താണ് സംഭവം എന്നുള്ളൊരു വീഡിയോ. പക്ഷെ ഇത് ഇത്രയും തെരഞ്ഞ സമയത്ത് ഇത് എന്തോ ഒരു പിടി പിടി വീഴുമെന്നുള്ളതില് താരെ കൊണ്ട് കൊച്ചിനെ അവിടെ എവിടെ ആക്കിയിട്ട് പോയതായിരിക്കും.
അതെ അല്ലേ?
ഉം. ഇത് എന്തായാലും ഇത് ഭയങ്കര നാടകമായിട്ടുള്ള ഒരു പരിപാടിയാണിത്.
എന്തായാലും ഇതൊരു വലിയ സംഭവം തന്നെയാണ്. ആ.
पुलिस का पुलिस ऐसा पुलिस बोले पूरी निकले ले बच्चा पूरी कोटी टोला। बोले हमर दीपक बोली दी है। हमने खाना मिला के दादा बहन है ये रबीना खाली जलमैया हार जानी है। ये रबीना रबीना खाली जलमैया बच्चा कुछ खोज खबर नहीं रहोगे। प्रभु एहन न हो दुलारी बेटी दीदी सुगे ना रबीना एना करती रबीना।